ഐഎസ്എല്ലിൽ അമ്പെ നിരാശപ്പെടുത്തിയ ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന്റെ കീഴിൽ സൂപ്പർ കപ്പെങ്കിലും നേടിത്തരുമെന്ന് വിചാരിച്ചെങ്കിൽ ആരാധകരെ, ഇവരെ കൊണ്ട് ഒന്നും നടക്കില്ല. ഇനിയും കാത്തിരിക്കാനാണ് ആരാധകരുടെ വിധി. അത് പരിശീലകരുടെ പ്രശ്നമല്ല, നമ്മുടെ വളരെ മികച്ച താരങ്ങളുടെ ക്വാളിറ്റി കൊണ്ടും അവരുടെ കമ്മിറ്റ്മെന്റ് കൊണ്ടുമാണ് പറ്റാത്തത്. ഡേവിഡ് കറ്റാല മികച്ചൊരു പരിശീലകനാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അദ്ദേഹത്തിന് ആവശ്യമായ താരങ്ങളെ കൊടുക്കാതെ റിസൾട്ട് ലഭിക്കുകയുമില്ല. ബഗാന്റെ ബി ടീമിനെതിരെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പുറത്തെടുത്ത വളരെ നിരാശ നിറഞ്ഞ പ്രകടനത്തെക്കുറിച്ച് കോച്ച് പറഞ്ഞത് തന്നെ നോക്കിയാൽ മതി. താരങ്ങളാരും 100% കമ്മിറ്റ്മെന്റ് കളത്തിൽ കാണിക്കുന്നില്ല. എല്ലാവരും ഹോളിഡേ മോഡിലാണ്. സൂപ്പർ കപ്പിൽ 100% കമ്മിറ്റ്മെന്റ് കാണിക്കാത്ത ഒരു പ്ലെയറും ഇനി ടീമിൽ ഉണ്ടാകില്ല എന്ന കാര്യവും കോച്ച് പറയുമ്പോൾ മറ്റുള്ള പരിശീലകരിൽ നിന്നും വ്യത്യസ്തമായി ഡേവിഡ് കറ്റാലയിൽ പ്രതീക്ഷകൾ അർപ്പിക്കാം. ഈ ഒരു ടൈപ്പ് പരിശീലകരെയാണ് നമുക്ക് ആവശ്യം. ഇനി പുറത്താകാൻ സാധ്യതയുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഓരോ കളി കഴിയുന്തോറും ഓരോ താരങ്ങൾ ലിസ്റ്റിൽ ആഡാവുന്നുണ്ട്. എത്രയോ പ്രതീക്ഷകളുണ്ടായ ഹെസൂസ് ഹിമിനസ് എന്തു പറ്റിയെന്നറിയില്ല. കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ താരത്തിന് ലഭിച്ച അവസരങ്ങൾ ഗോളാക്കിയിരുന്നെങ്കിൽ നമുക്ക് ജയിക്കാമായിരുന്നു. സോ ഹിമിനസ് പുറത്തേക്കുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടെ തന്നെ മിലോസ്, ഹോർമിപ്പാം, പെപ്ര, സന്ദീപ്, ഇഷാൻ പണ്ഡിത, സച്ചിൻ സുരേഷ്, ലൂണ, ദാനിഷ് തുടങ്ങിയ താരങ്ങളും പുറത്താകാനുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലൂണയുടെ കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പായിട്ടില്ല. പക്ഷേ ബാക്കി താരങ്ങൾ ഏകദേശം ഉറപ്പിക്കാം. വളരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ലഗാറ്ററിനെയും ടീമിന് ശരിക്കും ആവശ്യമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജാഹുവിനെ പോലെയുള്ള ഡിഎംഎഫിനെയാണ്. പക്ഷേ താരം വെറും ഒരു സ്റ്റോപ്പർ മാത്രമായി ബാക്കിയാവുന്നു. ഒരു ഇമ്പാക്റ്റ് ഇല്ലാത്ത പ്ലെയറായി പോയി താരം. ചുരുക്കി പറഞ്ഞാൽ കുറേയധികം അഴിച്ചുപണി നടത്താനുണ്ട്. ഈ കോച്ചിന്റെ കീഴിൽ അത് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുറേയധികം മികച്ച സൈനിങ്ങുകളും വരുന്നുണ്ട്. സോ മികച്ചത് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങളുടെ പുറത്താകേണ്ട താരങ്ങളുടെ ലിസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.